പ്രകൃതിയുടെ ഹൃദയതാളം കേട്ട് ജലാശയങ്ങളുടെ മനോഹാരിതയിൽ മയങ്ങി ആരോ ആകർഷിച്ചെടുത്താലെന്ന പോലെ ആ വേണുഗാനത്തെ പിന്തുടർന്നെത്തിയത് സ്വർഗീയ സൗന്ദര്യത്തിൻ്റെ വാതിലെന്ന പോലെ തെളിഞ്ഞു കണ്ട ഉളനാട്ടിലെ ഉണ്ണിക്കണ്ണൻ്റെ സവിധത്തിലേക്ക്. പത്തനംതിട്ട ജില്ലയിലെ പന്തളത്തിനടുത്തുള്ള kulanada ഗ്രാമപഞ്ചായത്തിലാണ് പ്രശസ്തമായ ulanad ഉണ്ണിക്കണ്ണൻ്റെ ഗ്രാമം.
ulanad കരയിൽ വാഴും കണ്ണാ, എൻ്റെ കണ്ണാ. ulanad കരയിൽ വാഴും കണ്ണാ, എൻ്റെ കണ്ണാ. ഭക്തരെയെല്ലാം നീ കാത്തിടേണമേ, കാത്തിടേണേ. ulanad കരയിൽ വാഴും കണ്ണാ, ഉണ്ണിക്കണ്ണാ നീ. കർപ്പൂര കഥകളുമായി നെയ്യഭിഷേക കഥകളുമായി കർപ്പൂരം കണ്ണാ, സ്വാമി കർപ്പൂര കണ്ണാ. ulanad കരയിൽ വാഴും കണ്ണാ, ഉണ്ണിക്കണ്ണാ.
നാട്ടുകാരനായ സുധാകരൻ ചേട്ടൻ്റെ പാട്ടും കേട്ട് അമ്പാടിയിലെത്തിയാലെന്ന പോലെ ആയിരക്കണക്കിന് വെണ്ണക്കുടങ്ങൾ കണ്ടുകൊണ്ട് ക്ഷേത്രപ്പടവുകൾ കയറവേ നീയെന്തേ വൈകി എന്ന് ചോദിക്കും പോലെ വാത്സല്യം തുളുമ്പുന്ന നിൽപ്പും ഭാവവും. ഗോപിക്കുറിയും പീലിത്തിരുമുടിയും കുറുനിരകളും മുത്തരഞ്ഞാണവും വനമാലയും കാൽത്തളകളും കൈകളിൽ വെണ്ണയും ഓടക്കുഴലുമായി ഉളനാടിൻ്റെ unnikkannan, അല്ല, ഉണ്ണിക്കണ്ണൻ്റെ ഉളനാട്ടിലെ ബാലഗോപാല വിഗ്രഹം. urivazhipad ഇന് ഏറ്റവും കീർത്തികേട്ട ക്ഷേത്രമാണ് ulanad ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം.
നമോ നാരായണായ. ulanad ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ പ്രത്യേകത എന്ന് പറയുന്നത് ബാലഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ്. അത് ഓടക്കുഴലും വായിച്ചുകൊണ്ടിരിക്കുന്ന ഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് ഇവിടെ കുടികൊള്ളുന്നത്. നമ്മുടെ ഇഷ്ടമല്ലേ, തൻ്റെ ഭക്തർ തൻ്റെ ഇഷ്ടങ്ങൾ മനമുരുകി തിരുനടയിൽ നിന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഏത് കാര്യമായാലും അത് ഒരു സംശയം കൂടാതെ സാധീകരിക്കുന്ന ആ ഭാവത്തിലാണ് ഭഗവാൻ അവിടെ കുടികൊള്ളുന്നത്. മനമുരുകി പ്രാർത്ഥിക്കുക എന്നുള്ള പ്രാർത്ഥന സത്യമുള്ളതാണെങ്കിൽ അത് സാധിച്ചു തരിക തന്നെ ചെയ്യും എന്നത് സംശയമില്ലാത്ത ഒരു കാര്യം തന്നെയാണ്. പന്ത്രണ്ട് വയസ്സിൽ താഴെയുള്ള അതായത് ഉണ്ണിക്കണ്ണനാണ് ഇവിടെ കുടികൊള്ളുന്നത്. നമുക്ക് ആ വിഗ്രഹം ദർശിക്കുന്ന സമയത്ത് തന്നെ നമുക്ക് മനസ്സിലാവും ആ വിഗ്രഹത്തിൻ്റെ ഭാവം. എന്തുകൊണ്ട് തന്നെയായാലും വളരെ വ്യത്യസ്തമായ ഒരു ഭാവത്തിലുള്ള ഉണ്ണിക്കണ്ണനാണ് ulanad ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ കുടികൊള്ളുന്നത്. ഇവിടുത്തെ പ്രധാനപ്പെട്ട വഴിപാടെന്ന് പറയുന്നത് രണ്ട് വഴിപാടാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. ഒന്ന് ഉറി വഴിപാടും മറ്റ് എല്ലാ മാസത്തിലുള്ള രോഹിണി പൂജ, രോഹിണി നാളിൽ നടക്കുന്ന മഹാലക്ഷ്യ പ്രാപ്തി പൂജയും. ഈ രണ്ട് പൂജയിൽ കേരളത്തിൽ നിന്നും പുറത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ ഇവിടെ എത്തി ഈ പൂജയിൽ പങ്കെടുത്ത് അവരുടെ ഇഷ്ട ആഗ്രഹങ്ങൾ സഫലീകരിച്ചിട്ടുണ്ട്.
ഭക്തർക്ക് ഇഷ്ടമുള്ള ദ്രവ്യങ്ങൾ ഉറിയിൽ നിറയ്ക്കാം. ഉറിയിൽ നിറയ്ക്കാനുള്ള ഉണ്ട ശർക്കര, അവൽ, കൽക്കണ്ടം, പഞ്ചസാര എന്നിവ എപ്പോഴും ക്ഷേത്രത്തിൽ നിന്ന് തന്നെ ലഭിക്കും. വെണ്ണ, ലഡു, ഉണ്ണിയപ്പം, കദളിപ്പഴം എന്നിവ മുൻകൂട്ടി ക്ഷേത്രത്തിൽ അറിയിക്കുന്നതിനനുസരിച്ചാണ് ലഭിക്കുക. എല്ലാ ദിവസവും രാവിലെ ആറര മുതൽ പത്ത് മണിവരെയും വൈകിട്ട് അഞ്ചര മുതൽ ആറേകാല് വരെയുമാണ് ഉറി വഴിപാട്. ലഡു, ഉണ്ണിയപ്പം എന്നിവ വ്യാഴം, ഞായർ ദിവസങ്ങളിലും രോഹിണി നാളിൽ വൈകുന്നേരവുമാണ് ലഭിക്കുക. ഉദ്ദിഷ്ടകാര്യസിദ്ധിക്കായുള്ള ഇവിടുത്തെ പ്രശസ്തമായ വഴിപാടാണിത്.
ചുവരുകളിൽ ധാരാളം ഭക്തന്മാർ വരച്ച് സമർപ്പിച്ച ശ്രീകൃഷ്ണ ഭഗവാന്റെ വിവിധ ഭാവങ്ങളിലുള്ള ധാരാളം ചിത്രങ്ങളുണ്ട്. ഒപ്പം ശ്രീമതി ജസ്ന സലിം വരച്ച് സമർപ്പിച്ച ചിത്രവും കാണാം. എല്ലാ വഴിപാടുകളും കൃത്യമായി തന്നെ ക്ഷേത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പോളച്ചിറയ്ക്ക് വടക്കു പടിഞ്ഞാറായി ഉയരമുള്ള പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രത്തിലെ പൂന്തോട്ടത്തിലും ആൽമരച്ചുവട്ടിലും ക്ഷേത്രത്തിലേക്കുള്ള വഴിയിലുമെല്ലാം തന്നെ ശ്രീകൃഷ്ണന്റെ വിവിധ രൂപങ്ങൾ മനോഹരമായി സ്ഥാപിച്ചിരിക്കുന്നു.
ഇത് പത്തനംതിട്ട ജില്ലയിൽ kulanada ഗ്രാമപഞ്ചായത്തിൽ ulanad എന്ന ഒരു ചെറിയ ഗ്രാമപ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് ulanad ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിനെ പറ്റി പറയുകയാണെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം എന്ന് പറയുന്നത് ulanad എന്ന ഈ ഗ്രാമം നമ്മളുടെ പൂർവികർ നമ്മളോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇവിടെ വളരെ ഇരുളടഞ്ഞ് കൈതക്കാടുകളും മറ്റുമായിട്ട് നടന്ന് കിടന്ന ഒരു പ്രദേശമാണ്. ഇതിനടുത്ത് നിങ്ങൾ കാണുന്ന പുഞ്ചയൊന്നുമല്ല, പൂതച്ചിറ എന്ന് പറഞ്ഞ ഒരു ചിറയാണ്. ഈ ചിറയിലെ ഒരു കായൽമാടൻ എന്ന് പറയുന്ന ഒരു സത്വം ഉണ്ടായിരുന്നെന്നും അത് ഈ നമ്മുടെ ഉളനാട്ടിലുള്ള ഗ്രാമപ്രദേശത്തുള്ള പലരെയും, അന്ന് വീടുകളൊക്കെ ഇവിടെ കുറവായിരുന്നു, ആ സമയത്ത് പലരെയും ഉപദ്രവിക്കുകയും കാര്യങ്ങളുമൊക്കെ ആയതിനു ശേഷം അതിൻ്റെ അതിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി ഇവിടെ ഉണ്ടായിരുന്ന ഒരു ഭാഗവതമൊക്കെ വായിച്ച് നടക്കുന്ന ഒരു സ്വാമിയെ പോലെ ഒരു വ്യക്തിക്ക് രാത്രിയിൽ ഒരു സ്വപ്ന ദർശനം ഉണ്ടാവുകയും ഭഗവാൻ കൃഷ്ണനെ ഇവിടെ പ്രതിഷ്ഠ ക്ഷേത്രം പണിത് പ്രതിഷ്ഠിച്ചാൽ ഈ സത്വത്തെ ഭഗവാന് ഭഗവാന്റെ ദാസനായിട്ട് കുടിയിരുത്തിക്കൊള്ളും, നിങ്ങൾക്ക് അതിൽ നിന്നും മോചനം കിട്ടുമെന്ന് പുള്ളിക്ക് ഇത് സ്വപ്നദർശനം ഉണ്ടാവുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ബാലരൂപത്തിലുള്ള ശ്രീകൃഷ്ണനെ ഇവിടെ പ്രതിഷ്ഠ ചെയ്യുകയും ചെയ്തതാണ്. അതിനുശേഷം കായൽമാടൻ എന്ന് പറയുന്ന ഈ സത്വത്തെ നമ്മളുടെ തെക്കു കിഴക്കേ മൂലയ്ക്കുള്ള പേരാലിൻ ചുവട്ടിൽ ഭഗവാൻ ഇരുത്തുകയും ഭഗവാന്റെ കാവൽക്കാരനായി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇവിടെ പിന്നെ പ്രധാനപ്പെട്ട ഒരു ഒരു ഇത് വഴിപാടുള്ളത് മഹാസുദർശന ലക്ഷ്യപ്രാപ്തി പൂജയാണ്. എല്ലാ മാസത്തിലെ രോഹിണിക്കും ഇവിടെ രാവിലെ പത്ത് മണിക്ക് തുടങ്ങുന്ന പൂജ പതിനൊന്നരയ്ക്ക് അവസാനിക്കുകയും അതിനുശേഷം സമൂഹ സദ്യയൊക്കെ ഉണ്ട്. കേരളത്തിലെ ഏതാണ്ട് പതിനാലോളം ജില്ലകളിൽ നിന്ന് ഈ പൂജയിൽ പങ്കെടുക്കുന്നുണ്ട് ആൾക്കാർ. അതോടൊപ്പം തന്നെ അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഭക്തരും ഈ ക്ഷേത്രത്തിൽ വന്ന് പൂജയ്ക്കും വഴിപാടുകൾക്കും ഒക്കെ വരാറുണ്ട്. മറ്റ് രാജ്യങ്ങളിൽ നമ്മളുടെ മലയാളികൾ താമസിക്കുന്നവർ പോലും അവിടെ നമ്മളുടെ ഈ പൂജ അവിടെ ഇരുന്ന് ചെയ്യാറുണ്ട്. അങ്ങനെയൊക്കെയുള്ള പൂജ, അതൊക്കെയാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. പിന്നെ ഇവിടുത്തെ തിരുത്സവം എന്ന് പറയുന്ന കുംഭത്തിലെ അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി ഈ ദിവസങ്ങളിലാണ്. പിന്നെ എല്ലാ ജില്ലകളിൽ നിന്നുമുള്ള ഭക്തർ ഇവിടെ വന്ന് പൂജകളും കാര്യങ്ങളും നടത്താറുണ്ട്. ഇതാണ് ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകതയുള്ള വിശേഷങ്ങളൊക്കെ പറഞ്ഞത്.
ഒരിക്കൽ സന്ദർശിച്ചാൽ വീണ്ടും വീണ്ടും എത്താൻ കൊതിക്കുന്ന ഉളനാട്ടിലേക്കെത്തുന്ന ഭക്തരുടെയും നാട്ടുകാരുടെയും ക്ഷേത്ര ചുമതല നിർവഹിക്കുന്ന അംഗങ്ങളുടെയും സൗമ്യമായ പ്രകൃതവും മതവിശ്വാസങ്ങൾക്കുപരിയായി ആരെയും സ്വാഗതം ചെയ്യുന്ന മനോഭാവവുമൊക്കെ അവർക്ക് ഉളനാട്ടിലെ unnikkannan പകർന്നു നൽകിയതാകാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.